ഹായ് മക്കളെ, അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോണത് 10th ഫിസിക്സിലെ ഫസ്റ്റ് ചാപ്റ്ററായ എഫക്ട്സ് ഓഫ് ഇലക്ട്രിക് കറണ്ടിലെ last portion LED, light emitting diode എന്നാണ് അതിന്റെ ഫുൾ ഫോം. അതായത് ഇതിനു മുന്നേ ഒരുപാട് ലൈറ്റ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏതൊക്കെയാ? ഒന്ന് ഇൻകാൻഡസെന്റ് ലാമ്പ്, അതിനുശേഷം ഡിസ്ചാർജ് ലാമ്പ്. ഒരുപാട് ഡിസഡ്വാൻറ്റേജ് ഇവർക്കുണ്ട്. ഒന്ന്, ഇൻകാൻഡസെന്റ് ലാമ്പിലാണ് ഉപയോഗിക്കണമെങ്കിൽ അവിടെ most of the electric current ഹീറ്റായിട്ടാണ് convert ചെയ്യുന്നത്, അവിടെ താപം. അപ്പോൾ കറണ്ട് വെറുതെ നഷ്ടപ്പെട്ടു പോവുകയാണ്, കറണ്ട് ആവശ്യം കൂടുതലായിരിക്കും, ഷാഡോസ് നിഴലൊക്കെ ഫോം ചെയ്യും. ഇനി ഡിസ്ചാർജ് ലാമ്പ് ആണെങ്കിൽ അവിടെ എന്താണ്? അവിടെ മെർക്കുറി ഉപയോഗിക്കുന്നതുകൊണ്ട് എന്താണ്? പോയിസണസ് ആണ്. അപ്പോൾ ഇതെല്ലാം പ്രശ്നങ്ങളുണ്ട്. കൂടാതെ നമ്മൾ പഠിക്കുന്ന ലാസ്റ്റ് ടോപ്പിക്കാണ് LED. അതിൽ അത്യാവശ്യം അഡ്വാൻറ്റേജ് ഉണ്ട്. പാർട്സുകളൊക്കെ ഒന്ന് നോക്കി വെച്ചേക്കാം. അതിൽ നമ്മൾ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഓരോ പാർട്സ് ഫിഗർ തരും എക്സാമിന്. ആ ഫിഗറിൽ എന്താണത് എന്ന് ചോദിക്കാറുണ്ട് എക്സാമിന്. അപ്പൊ ഒന്നാമത്തെ കാര്യം ബേസ് യൂണിറ്റ്, ഇതാണ് നമ്മൾ ഹോൾഡറിൽ ഫിക്സ് ചെയ്യേണ്ടത്. അതിനുശേഷം വരുന്നതാണ് ഹീറ്റ് സിങ്ക്, പിന്നെ ബേസ് പ്ലേറ്റ്. ഈ ബേസ് പ്ലേറ്റിനെ കണക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന കണക്ടിങ് സ്ക്രൂസ് ഉണ്ട്. ഇത് കൂടാതെ ഇതിൽ ഉപയോഗിക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയ നെക്സ്റ്റ് വൺ ആണ് പവർ സപ്ലൈ, LED driver എന്ന് പറയും. അതായത് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന കറണ്ട് AC ആണ്. ആ AC അല്ല നമ്മുടെ LED-യിൽ യൂസ് ചെയ്യണത്. അത് എന്ത് ചെയ്യണം? DC ആണ്. അതായത് ACയെ DC ആക്കുന്ന ഒരു ഡിവൈസ് ആണ് പവർ സപ്ലൈ അല്ലെങ്കിൽ LED driver. അതിനുശേഷം പ്രിന്റഡ് സർക്യൂട്ട് ബോർഡ്, ഇതിലാണ് LED ഡ്രൈവറൊക്കെ ഫിക്സ് ചെയ്ത് വെച്ചേക്കണേ. അതിനുശേഷം ലൈറ്റ് വരുന്ന ഒരു ഫ്രണ്ട് പോർഷൻ ഉണ്ട്, അതിനെ വിളിക്കുന്ന പേരാണ് ഡിഫ്യൂസർ കപ്പ്. അപ്പൊ ഇതിന്റെ അഡ്വാൻറ്റേജും ഇതിന്റെ ഫിഗറുകളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കി വെച്ചേക്കാം. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ ഇത്?